ഫൈനൽ ലുക്കാണിത്. പാളയംകുടൻ വാഴയുടെ കൊല വെട്ടിക്കഴിഞ്ഞുള്ള പിണ്ടി അച്ചാറിട്ടതാണ്. ഇഞ്ചി, കുരുമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, ഉലുവ, കടുക് പൊടിച്ചത്, അച്ചാർ പൊടി ഇതെല്ലാം ചേർത്ത് അച്ചാറിട്ടതാണ്. ഇതിൻ്റെ ഫുൾ വീഡിയോ യൂട്യൂബിലുണ്ട്, ലിങ്ക് കൊടുത്തേക്കാം, എല്ലാവരും കയറി കാണണേ. അതുപോലെ വാഴപ്പിണ്ടിയൊക്കെ വർഷത്തിലൊരിക്കലെങ്കിലും നിങ്ങളുണ്ടാക്കി നോക്കണം. അച്ചാർ മാത്രമല്ല, തോരനായിട്ടും ഉണ്ടാക്കാം, മിക്സഡ് തോരനായിട്ടും ഉണ്ടാക്കാം. പയറിൻ്റെ കൂടെയും കടലയുടെ കൂടെയും പച്ചപ്പയറിൻ്റെ കൂടെ ഉണക്കപ്പയറിൻ്റെ കൂടെ എല്ലാം വയ്ക്കാവുന്നതാണ്. വയറിന് നല്ല സുഖം കിട്ടുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. വീഡിയോ യൂട്യൂബിൽ കയറി ഫുൾ വീഡിയോ കാണുകയും ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ബൈ.